ഹലോ കൂട്ടുകാരെ, കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഒരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ചെമ്മീൻ്റെ ഒരു റെസിപ്പി ഒന്ന് കണ്ടാലോ. ആദ്യം ഒരു മൺചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും സവാള അരിഞ്ഞതും തക്കാളിയും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സവാളയ്ക്ക് പകരം ചെറിയുള്ളി ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. എൻ്റെ കയ്യിൽ ആ ഒരു സമയത്ത് ചെറിയുള്ളി ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ചെമ്മീൻ നന്നാക്കാൻ എടുക്കണം കേട്ടോ. ഇത് നമ്മുടെ സൗദി ചെമ്മീൻ എന്ന് വേണമെങ്കിൽ പറയാം. അനിയൻ സൗദിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അവനിത് ഫ്രീസ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ചില ഭാഗങ്ങളൊക്കെ നന്നാക്കാനുണ്ടായിരുന്നു, വാലൊന്നും അവൻ കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും പിന്നെ കുടലിൻ്റെ ആ ഒരു കറുത്ത ഒരു സംഭവം ഉണ്ടല്ലോ, അതെല്ലാം നന്നായി കളഞ്ഞതിന് ശേഷം നന്നായി കഴുകി എടുക്കുന്നുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ചെമ്മീനാണ്. അങ്ങനെ ഇതാ നമ്മൾ വഴറ്റാനായിട്ട് വെച്ചിട്ടുള്ള സവാളയും തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഒരു ചട്ടിയിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല ഇട്ട് നല്ലതുപോലെ ഒന്ന് സിമ്മിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഇനി നമുക്ക് ഈ വഴറ്റിയെടുത്തിട്ടുള്ള ആ ഒരു കൂട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ ഇതേപോലെ അങ്ങ് പേസ്റ്റ് പരുവത്തിന് അരച്ചെടുക്കുക. ഇനി ആ ഒരു മൺചട്ടിയിലോട്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിക്കുക, കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം അതും നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലോട്ട് നമ്മളുടെ ആ ഒരു വറുത്ത് വെച്ചിട്ടുള്ള മസാലപ്പൊടികളുണ്ടല്ലോ അതിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലോട്ട് നമ്മളുടെ ആ ഒരു അരപ്പുണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കാം. ആ അരപ്പ് ഒഴിച്ചതിന് ശേഷം നമുക്ക് ആ ഒരു മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് ഒരു കഷ്ണം കുടപ്പുളിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തക്കാളിയുടെ ആ ഒരു പുളി കുറവ് പോലെ തോന്നിയപ്പോൾ കുടപ്പുളിയും കൂടി ഇട്ടെടുത്ത് നമുക്ക് നന്നായിട്ട് അടച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ദാ ഒരു തള വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് കുറുകി സെറ്റാവാനുണ്ട്. നമുക്കിതൊന്ന് വീണ്ടും ഒന്ന് അടച്ചു വെച്ച് വീണ്ടും ഒന്ന് വറ്റിച്ചെടുക്കാം. ഇതിലേക്ക് ഉപ്പൊക്കെ ആവശ്യത്തിനില്ലേന്ന് നോക്കിക്കൊള്ളണം. ഇപ്പോൾ ദാ നമ്മളുടെ കറി ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇത് മതി. കുറച്ചും കൂടി കഴിയുമ്പോൾ ഇതൊന്നും കൂടിയും കുറുകി സെറ്റാവും. ഇനി ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇലയും പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് കീറിയതും നെടുകെ കീറിയതും കൂടി ഇട്ടുകൊടുത്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെമ്മീൻ തക്കാളിക്കറി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. വറ്റിച്ച ചെമ്മീൻ കറി എന്ന് വേണമെങ്കിലും പറയാം. നല്ല ടേസ്റ്റാണ്. സാധാരണ ഒരു മീൻ കറിയുടെയോ സാധാരണ ഒരു മീൻ വറ്റിച്ചതിൻ്റെയോ ആ ഒരു ടേസ്റ്റല്ല, ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ്. അപ്പോൾ ചെമ്മീനോ മറ്റേത് തരം മീനാണെങ്കിലും നമുക്ക് ഇതുപോലൊന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ്, വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ കണ്ടിട്ട് താല്പര്യമുള്ളവർ ചെയ്ത് നോക്കാം കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടിടാം. Thank you.